സൂരജ് ലാമയുടെ തിരോധാനത്തിൽ പോലീസിന് ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനമുണ്ട്. ആരെയെങ്കിലും കൊന്നു കൊണ്ടിട്ടാൽ എങ്ങനെ അറിയുമെന്നാണ് കോടതി ഇന്ന് ചോദിച്ചത്. മൃതദേഹം സൂരജ് ലാമയുടേതാണോ എന്നറിയാൻ മകനിൽ നിന്നും ഡി എൻ എ സാമ്പിൾ ശേഖരിക്കും.
കുവൈത്തിൽ നിന്ന് നാടുകടത്തിയ സൂരജ് ലാമയുടെ മകൻ സാന്റൻ ലാമ ഇന്ന് രാവിലെയാണ് കൊച്ചിയിലെത്തിയത്. ഇന്നലെ H M T H M tick സമീപത്തുള്ള കാട്ടിൽ നിന്നും ഒരു അജ്ഞാത മൃതദേഹം ലഭിച്ചിരുന്നു. ആ ദിവസങ്ങളുടെ പഴക്കമുള്ള മൃതദേഹമാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ മുഖമെല്ലാം അഴുകിയ നിലയിലായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് സൂരജ് ലാമയുടെ മകനായിട്ടുള്ള സാന്റൻ ലാമ എത്തിയിട്ടുള്ളത്. ഇന്നിപ്പോൾ സാന്റൻ ലാമ കൊച്ചിയിലെത്തിയപ്പോൾ ഇത്തരത്തിൽ വലിയ വിമർശനം, രൂക്ഷമായിട്ടുള്ള അതിവൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണമാണ് സാന്റൻ ലാമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
According to me and according to the justice himself, I feel no, the cops have done everything possible. It is not the cops' fault. It is the system's fault. If they had to follow procedure, those people told me that he, he can say his name. He doesn't know his name, dude. How are you lying? I have medical proof of that. I have a medical certificate from Kuwait government saying that no, this person is mentally challenged, he's gone, he's lost. How come Ernakulam, such a big medical college, say that no, he spoke from his own mouth and said no, let me go.
ഏതായാലും അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഈ സൂരജ് ലാമയെ കാണാതായ കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഹൈക്കോടതിയിലുണ്ടായിരുന്നു. ഈ ഹൈക്കോടതിയിലും വലിയ രീതിയിലുള്ള വിമർശനമാണ് പോലീസിന് നേരെ അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ സാധാരണക്കാരനെ സംരക്ഷിക്കാൻ കൂടി വേണ്ടിയുള്ളതാണ് പോലീസ്, സാധാരണക്കാരന്റെ സുരക്ഷയും ഉറപ്പാക്കണം, വി ഐ പികളെ മാത്രമല്ല ഇത്തരത്തിൽ സംരക്ഷിക്കേണ്ടത്, അത് മാത്രമാകരുത് പോലീസിന്റെ ഡ്യൂട്ടി എന്നുള്ള കാര്യങ്ങൾ ഇന്ന് അതിരൂക്ഷമായി തന്നെ കോടതി വിമർശിച്ചിട്ടുമുണ്ട്. ഇതുപോലെ ഈ കേസിൽ ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഓരോ രേഖകളും കൃത്യമായി ഹാജരാക്കാനുള്ള നിർദ്ദേശവും ഇന്നിപ്പോൾ ഹൈക്കോടതി പോലീസിന് നൽകിയിട്ടുണ്ട്. മരിച്ചത് സൂരജ് ലാമയാണ് എന്നുള്ളതിൽ ഒരു സ്ഥിരീകരണം വന്നു കഴിഞ്ഞാൽ കൂടുതൽ ചോദ്യങ്ങൾ ഇതിൽ ഉണ്ടാകുമെന്നും ഹൈക്കോടതി ഇന്നിപ്പോൾ ഈ ഹർജി പരിഗണിക്കവേ ചോദ്യമായി ഉന്നയിച്ചിട്ടുമുണ്ട്.